Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയിട്ട് എൻ്റെ മുടി നല്ല തിക്കോട് കൂടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു റൂട്ടീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് ഒരു 3-4 ദിവസത്തിന് ശേഷമാണ് ഞാൻ തല നനയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തല നനയ്ക്കുന്ന ദിവസം ഞാൻ എൻ്റെ ഇടയ്ക്കൊക്കെ ചെയ്യാറുള്ള ഒരു റൂട്ടീനാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു റൂട്ടീനാണ്. ഞാൻ നല്ല രീതിക്ക് തന്നെ തലയിൽ എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എണ്ണ ഇപ്പോൾ ഇട്ടിട്ട് ഒരു 2-3 ആഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും, ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും തലയിൽ എണ്ണ ഒക്കെ അപ്ലൈ ചെയ്തിട്ടിട്ട്. എണ്ണ അപ്ലൈ ചെയ്യും, പക്ഷേ ഇങ്ങനെ നല്ല രീതിക്ക് ഒരുപാട് നാളാഴ്ച ഒരു മാസത്തോളമായിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് നല്ല രീതിക്ക് തന്നെ ഞാൻ എണ്ണ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണ അപ്ലൈ ചെയ്യണ ദിവസം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇത് എണ്ണ അപ്ലൈ ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കും, അല്ലെങ്കിൽ എണ്ണ അപ്ലൈ ചെയ്താലാണ് പ്രശ്നം ഉണ്ടാവുകയെന്ന് വിചാരിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും. അവരോട് എനിക്കൊന്നും പറയില്ല കേട്ടോ. ഇപ്പം വേനൽക്കാലമാണ്, ഇപ്പം നമ്മളുടെ മുടിയിൽ നല്ല എണ്ണ അപ്ലൈ ചെയ്തിട്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ hair നല്ല, നമ്മളെ സ്കാൽപ്പൊക്കെ നല്ല തണുപ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല മുടിയൊക്കെ നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ടൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഇതേപോലെ ഇടയ്ക്കെങ്കിലും ഒന്ന് നല്ല രീതിക്ക് എണ്ണ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ എണ്ണ അപ്ലൈ ചെയ്യുന്ന ദിവസമാണ് ഇന്ന്, അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് തലയിൽ എണ്ണ അപ്ലൈ ചെയ്തിട്ടുണ്ട്, നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു അരമണിക്കൂറോളം ഇത് തലയിൽ വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടുത്തത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തലയിൽ എണ്ണ തേക്കണ ദിവസം ഇതുപോലെ താളിയാണ് കേട്ടോ യൂസ് ചെയ്യാറ്. നമ്മൾ ഷാമ്പും കണ്ടീഷണറും ഒന്നും യൂസ് ചെയ്യേണ്ട. നമുക്കതിന് വേണ്ടിയിട്ട് താളിയായിട്ട് ഷാമ്പുവിന് പകരം താളി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ താളിപ്പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. താളിപ്പൊടി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് താളിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ നമ്മളെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് കയറി കണ്ട് നോക്കുക. ഞാൻ ലിങ്കൊക്കെ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എങ്ങനെ ഞാൻ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ താളിപ്പൊടി ഇതൊരു 3-4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര ഇല്ല, ഒരു കാൽ അത്രയേ ഉണ്ടാവുള്ളൂ. നമ്മൾ കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു 3-4 ടീസ്പൂൺ നമ്മളുടെ താളിപ്പൊടി ഇട്ടതിന് ശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. അതിന് ശേഷം കുറച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഒരു 10 മിനിറ്റോളം നിന്ന് കഴിഞ്ഞാൽ തന്നെ താളിപ്പൊടി ഒന്നും കൂടി തിക്കായിട്ട് വരും. അപ്പോൾ ഇനി നമ്മൾ എന്താ പറയുക, നമ്മളെ സ്കാൽപ്പിലും എല്ലായിടത്തും ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂറോളം വെച്ചിരിക്കണം. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ സമയമുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു മണിക്കൂർ വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതേപോലെ നമ്മളെ താളി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും താളി ഉണ്ടാക്കണ എഫക്റ്റ് തന്നെയാണ് കേട്ടോ താളി പൊടിയായിട്ട് നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ. നമ്മൾ താളിപ്പൊടി എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാലം നമുക്കിത് കേട് വരാതിരിക്കും. ഇതിപ്പോൾ നമ്മൾ എപ്പോഴും പോയിട്ട് ചെമ്പരത്തി അല്ലെങ്കിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെ പൊട്ടിച്ച് കൊടുന്ന് നമ്മൾ താളി ഉണ്ടാക്കലൊക്കെ കുറച്ച് പണിയുള്ള കാര്യമല്ലേ, പിന്നെ കുറച്ച് മടിയുണ്ടാവും. അപ്പോൾ നമ്മൾ ഇതേപോലെ താളിപ്പൊടിയായിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ യൂസ് ചെയ്യാനും പറ്റും. ഒരു മടിയും കൂടാതെ തന്നെ നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഹോസ്റ്റലിൽ നിൽക്കണ പിള്ളേരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കും ഒക്കെ വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും നമ്മൾ ഇതേപോലെ താളിപ്പൊടിയായിട്ട് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഹെയറിലും സ്കാൽപ്പിലും ഒക്കെ ഫുള്ളായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ ഷാമ്പും കണ്ടീഷണറും ഒന്നും ഉണ്ടാവില്ലല്ലോ അന്നത്തെ കാലത്ത്. അന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് അവരുടെ hair നോക്കിയിട്ടുണ്ടാവുക അല്ലേ. എൻ്റെ അച്ഛമ്മയ്ക്കൊക്കെ നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ. ആ മുടി ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. അച്ഛമ്മക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്ന് അന്ന് എൻ്റെ അടുത്ത് പറയാറുണ്ടായിരുന്നു കുറേ മുന്നൊക്കെ. അപ്പോൾ അച്ഛമ്മ ഇങ്ങനെ പറയട്ടെ, നമ്മൾ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും ഉപയോഗിക്കല്ലേ, നമ്മളെ താളിയൊക്കെ അല്ലേ ഉള്ളത്, അതൊക്കെ ഉപയോഗിക്കുന്നൊക്കെ അന്ന് പറയാറുണ്ട്. പക്ഷെ അന്നൊന്നും നമ്മൾ ഒട്ടും കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പുതിയ സംഭവം നല്ല സ്മെല്ലുള്ളത്, നല്ല മുടിക്ക് നല്ല ഷൈനായിട്ട് കിടക്കണം, അപ്പോൾ പിന്നെ എന്തായാലും നമ്മൾ അങ്ങോട്ട് തന്നെയല്ലേ, അല്ലെങ്കിൽ അത് തന്നെയല്ലേ ഉപയോഗിക്കുകയുള്ളൂ. പക്ഷേ ഇന്നാണ് അതിൻ്റെ വില മനസ്സിലാകുന്നത്. നമ്മളുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നത് കാണുമ്പോഴാണ് നമ്മൾ എന്തായാലും ഇതേപോലെ താളിയും താളിപ്പൊടിയൊക്കെ അന്വേഷിച്ച് പോകുന്നത് അല്ലേ. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. ഈ താളിപ്പൊടി ഞാൻ ഒരുപാട് കാലമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. കഴിയുമ്പോൾ കഴിയുമ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാറുള്ളതാണ്. നമ്മൾ ഒരിക്കൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എത്രയോ മാസം വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് കാരണം തന്നെ നമ്മളിങ്ങനെ കെയർ ചെയ്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഞാൻ താളിപ്പൊടി ഉണ്ടാക്കണ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും കയറി കണ്ടു നോക്കുക, ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതേപോലെ യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ, ഈ കാണുന്നവർ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നമ്മളെ ഫാമിലിയിൽ ഇതുവരെയായിട്ടും മെമ്പർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനാബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ പെടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേഗം നോട്ടിഫിക്കേഷൻ വരും, നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാനും പറ്റും കേട്ടോ. അങ്ങനെ നമ്മളെ താളി ഞാൻ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ഞാനിത് ഹെയറിൽ വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വാഷ് ചെയ്ത് കളയുന്നത്. നിങ്ങളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വെച്ചിരുന്നാൽ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ് കേട്ടോ. ഞാൻ ഒരു അരമണിക്കൂറാണ് വെച്ചിരുന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്യില്ലേ, അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ സ്കാൽപ്പൊക്കെ ഫുള്ളായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളയാം. പിന്നെ ഇതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് നമ്മളെ hair ഉണങ്ങിയതിന് ശേഷം നമ്മളിത് ഒന്ന് ചീകി കഴിഞ്ഞാലൊക്കെ അത് വേഗം പോയിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് എന്തായാലും കുളി കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ കുളി കഴിഞ്ഞ് നല്ല ഫ്രഷായി വന്നിട്ടുണ്ട്. നമ്മളുടെ സ്കാൽപ്പൊക്കെ എന്ത് തണവാന്നറിയോ? ഈ വേനൽ സമയത്തൊക്കെ ഇങ്ങനെ താളിയൊക്കെ യൂസ് ചെയ്തിട്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നമ്മളുടെ hair നല്ല ഹെൽത്തി ആയിട്ട് ഫ്രഷ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ വേനൽക്കാലത്ത് നമ്മൾ നമ്മുടെ ഹെയറിന് കൊടുക്കുന്ന ഏറ്റവും വലിയ കെയർ തന്നെയാണിത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതേപോലെ ഒന്ന് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ടും മുടി നല്ല ഉള്ളോടുകൂടി വളരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ താരനൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ടും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.